സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിവരുന്ന ആശാവർക്കർമാർക്ക് പിന്തുണയുമായി ചാലക്കുടിയിൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മുടിമുറിച്ച് പ്രതിഷേധ സമരം നടത്തി. അൻപത്തിയൊന്ന് ദിവസമായി സമരം നടത്തിവരുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അടിയന്തരമായി നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നടത്തിയ സമരം മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സൂസി സുനിൽ ആശാവർക്കറുടെ മുടി മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിതി രാജൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി, മുൻ വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു, ജില്ലാ സെക്രട്ടറിമാരായ ലീന ഡേവിസ്, ഷിഫ സന്തോഷ്, പ്രനീല ഗിരീശൻ, മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ ബാബു, നഗരസഭാ കൗൺസിലർമാരായ Annie Paul, Rosy Lazar, Nita Paul, Jiji Johnson, Soumya Vinesh, Sindhu Loju, Sudha Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. മേരി നളൻ, റിനി മെജോ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
സമരം ചെയ്ത് പ്രതിഷേധിച്ചു. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, അതുകൊണ്ടായി മുടി മുറിച്ച് ഡൽഹിയിൽ ചെല്ലാനാ പറഞ്ഞത്. ഇതൊക്കെ എവിടെ നടക്കുന്ന സംസ്ഥാനമാണ്? സ്ത്രീകളോടൊരു മാന്യത എന്ന് പറയുന്നത് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുറച്ചെങ്കിലും സ്ത്രീകളോടൊരു മാന്യത ഉണ്ടെങ്കിൽ അവരോട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും സംസാരിക്കുവാനുമായിട്ട് ഇന്ന് ഗവൺമെന്റ് തയ്യാറുമാവും തയ്യാറാവുമായിരുന്നു.